വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ ഇടയിലെക്കാട് ബഡ്സ് സ്കൂളിലെ ആയ നിയമനം. മുൻഗണനാ ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥിയെ മറികടന്ന് മറ്റൊരാളെ നിയമിക്കാൻ ഭരണസമിതി നീക്കം നടത്തിയെന്ന പരാതിയുമായി ഭിന്നശേഷിക്കാരി രംഗത്ത്. വലിയപറമ്പ് പഞ്ചായത്തിലെ തൃക്കരിപ്പൂർ കടപ്പുറത്തെ കെ പി റയ്യാനത്താണ് ഇത് സംബന്ധിച്ച് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയത്.
യോഗ്യതയുണ്ടായിട്ടും ആയാ നിയമനത്തിന്റെ അഭിമുഖത്തിൽ പങ്കെടുത്ത ഭിന്നശേഷിക്കാരിയായ യുവതിയെ വലിയപറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ആക്ഷേപിക്കുകയും മാനസികമായി തളർത്തുകയും ചെയ്തതായാണ് അവരും കുടുംബാംഗങ്ങളും ജനപ്രതിനിധികളും വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചത്. ഇടയിലക്കാട്ടിൽ പുതുതായി പ്രവർത്തനമാരംഭിക്കുന്ന ബഡ്സ് സ്കൂളിലേക്കുള്ള ആയാ തസ്തികയിലേക്ക് നടന്ന അഭിമുഖത്തിലാണ് തന്റെ ശാരീരിക വൈകല്യം എടുത്തുപറഞ്ഞ് താങ്കൾക്ക് ഈ ജോലി ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് റൈഹാനത്ത് ആരോപിച്ചു. തൃക്കരിപ്പൂരിലെ ഉടുമ്പുന്തല ബഡ്സ് സ്കൂളിലും ചെറുവത്തൂർ കാടങ്കോട്ടെ സ്കൂളിലും പന്ത്രണ്ട് വർഷത്തോളം ആയയായി ജോലി ചെയ്ത ഇവർ വലിയപറമ്പ് പഞ്ചായത്ത് നേരത്തെ തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റിൽ രണ്ടാം റാങ്കുകാരിയാണ്. ഒന്നാം റാങ്കുകാരിക്ക് ജോലിയിൽ താൽപ്പര്യമില്ലെന്നിരിക്കെ രണ്ടാം റാങ്കുകാരിയായ തന്നെ നിയമിക്കേണ്ടതിന് പകരം ഇഷ്ടക്കാർക്ക് കൊടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും റെയ്ഹാനത്ത് പറഞ്ഞു. ഈ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷന് താൻ നൽകിയ പരാതിയിൽ ഓഗസ്റ്റ് ഇരുപതിന് ഹിയറിംഗ് വെച്ചിട്ടുണ്ടെന്നും നിയമനം ലഭിക്കുന്നതുവരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അവർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C Devarajan, M T Bushra, M Haseena, C A Muhammad എന്നിവർ പങ്കെടുത്തു. Network news, Trikaripur.